നമ്മുടെ ടാസ്ക് തുടങ്ങിയിട്ടുണ്ടേ. ആദ്യത്തെ റൗണ്ടിൽ ഒരാളെയാണ് പുറത്താക്കേണ്ടത്. അപ്പോൾ ഒരാൾ പുറത്തായിരിക്കുകയാണ്, നമ്മുടെ aneesh ഔട്ടായിരിക്കുകയാണ് ആദ്യ റൗണ്ടിൽ. ശരിക്കും പറഞ്ഞാൽ അനീഷിന് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഇത് ഗ്രൂപ്പായിട്ട് കളിക്കാൻ പറ്റുന്ന ടാസ്ക്കാണ്. പ്ലാൻ ചെയ്തിട്ടൊക്കെ കളിക്കാം. ബിഗ് ബോസ് കുറേ സമയമൊക്കെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഒന്നും അവിടെ ആരിലും കണ്ടില്ല. ടാസ്ക് എന്താണെന്ന് തന്നെ മനസ്സിലായില്ല. അതുകൊണ്ട് ആദ്യഘട്ടം എല്ലാവരും ബസർ കേട്ടപ്പോൾ സ്വന്തം സാധനം എടുത്ത് ഇടുപ്പത്ത് വെച്ചുകൊണ്ടിരുന്നു. ബോസണ്ണം പറഞ്ഞ് ഇതല്ല പരിപാടി, ഞാനിത് റദ്ദാക്കിയിരിക്കുകയാണ്, ഒന്നും കൂടി നിങ്ങൾ കളിക്കൂ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ സ്വന്തം എടുക്കാൻ പാടില്ല, മറ്റൊരാളുടെ എടുത്ത് പുറത്താക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഗ്രൂപ്പായിട്ട് കളിച്ചാൽ പ്ലാൻ ചെയ്ത് കളിക്കാം, പൈസയൊക്കെ പുറത്തിറങ്ങിയിട്ട് ഷെയറൊക്കെ ചെയ്താൽ മതി. അങ്ങനെയൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ടാസ്ക്കായത്. ഇനി ഷെയർ ചെയ്യാതെയും വേണമെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതിയൊക്കെ കളിക്കാം. അതിനകത്ത് നമ്മുടെ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടൊക്കെ കളിക്കാം. അപ്പൊ ഇവരിപ്പോ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ നോക്കി ചീറ്റിപ്പോയി. ഇപ്പോൾ അനീഷിനെ ഔട്ടാക്കിയത് സാബു ആണ്. ആദ്യത്തെ റൗണ്ടിൽ സാബു അനീഷിന്റെ അടുത്തോണ്ടൊന്ന് വേസ്റ്റ് ബിന്നിനകത്ത് ഇട്ടു, സാബു ഔട്ടായി. അപ്പോൾ ഇതിനകത്ത് സ്വന്തം ആ ഒരു ബോക്സിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിങ്ങും അവർക്കിടയിലില്ല. അതൊക്കെ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് കളിക്കാം. അതുപോലെ ഇപ്പോൾ ഒരാൾ നമ്മുടെ എടുത്തോണ്ട് ഇടുന്നതിന് മുമ്പ് വേറെ ഒരെണ്ണത്തിന് നമ്മൾ എടുത്തോണ്ടിട്ട് നമ്മളതിന് നമുക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാം. പക്ഷെ ഗ്രൂപ്പായിട്ട് കളിച്ചാലേ ഇത് പ്രോപ്പറായിട്ട് കളിക്കാൻ പറ്റൂ. ഒറ്റയ്ക്ക് കളിക്കാൻ കുറച്ച് പാടാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇത് എങ്ങോട്ടൊക്കെ പോകുന്നുള്ളത്. ആദ്യ റൗണ്ടിൽ aneesh പുറത്തായിരിക്കാം.